എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണേ.
ഫോട്ടോ മറ്റേതല്ലേ, അറിയാം.
ഫോട്ടോ എടുത്താലോ?
എടുക്കാം.
പേരെന്തായിരുന്നു?
അനശ്വര.
പഠിക്കാണോ?
ആ, SN കോളേജിലെ ഡിഗ്രി സെക്കൻഡ്.
കുഴപ്പമില്ല, റെക്കോർഡ് ചെയ്തോണ്ട്. ഓക്കെ.
ഞങ്ങൾക്ക് മോക്ക് ഇവിടെ നല്ല കണ്ടുപരിചയമുണ്ട്.
ആരാന്ന് മനസ്സിലായില്ലേ? ഞാൻ അവിടെ നിന്ന് ഫോൺ വിളിച്ചാലുണ്ടോ? അപ്പൊ അതൊക്കെ കയറി നിന്ന് ഒത്തിരി എടുക്കാം.
ആണോ? എടുക്കാം.
വെയിറ്റ്, ഓക്കെ, ഞാൻ ക്യാമറ എടുക്കുന്നുണ്ടാ.
കാണാറുണ്ട്.
അടിപൊളി, പ്രതീക്ഷിക്കാതെ വരണം, അതാണ് അടിപൊളി. കമോൺ,
എവിടെ നിക്കണം പറഞ്ഞാ മതി.
നോക്കട്ടെ. ഇങ്ങനെ ഇങ്ങനെ വണ്ടിയുടെ അടിയിൽ പോവോ? ഇവിടെ നിൽക്കാം, അടിപൊളിയാണ് അല്ലേ?
ആണോ? അവിടെ മതി.
ആ, അവിടെ പോയിന്ന് ഇറങ്ങുന്നേ. അനശ്വര, അനശ്വര രാജൻ.
അനശ്വര. ആ, അയ്യോ,
ഞാൻ എങ്ങനെയും നിൽക്കാം, ഞാൻ പറയാം.
നിക്കണം.
ജസ്റ്റ് ഒന്ന് നോക്കിയേ, മുടി ശരിയാക്കണ്ടോ വല്ലതും?
ഇല്ലില്ല, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ചേട്ടാ, അടിപൊളിയായിട്ട് എടുക്കുമല്ലോ.
വീട് എവിടെയാ?
അന്തിക്കാട്.
എന്റെ വീട് എന്തിക്കാടാ?
എനിക്കറിയാം.
ഇവിടെ.
കൊച്ചമ്പലം അറിയോ?
ആ
രാജമണിക്കര അറിയോ?
ആ
അതിലാണ് അച്ഛനാണ്.
അതെ, കൊച്ച് അഞ്ചങ്ങാടിയിലല്ലേ കൊച്ചു തമ്പലം?
ആ,
അതിന് തൊട്ടടുത്ത് എന്റെ വീട്. ഒരു മഞ്ഞ വീട്, കാളിരമ്പലത്തെ ഇഷാൻ ബസ്സിന്റെ ഷെഡില്ലേ, അതിന് ഓപ്പോസിറ്റ് എന്റെ വീട്.
കാളിയുടെ അമ്പലത്തിന്റെ അവിടെ അടുത്താണോ? ആ ആ, അല്ല, അവിടെ
വലിയ വീടല്ല, ചെറിയ ഒരു കുറച്ച് വീടുകൾ പുതിയത് പണിതുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ആ പുത്തമ്പടിയ പള്ളിക്കാര് പണിത വീട് അറിയോ?
മറ്റേ ആ, മനസ്സിലായി.
അതിലാണ് എന്റെ വീട്.
അവിടെയാണോ? എനിക്കറിയാം.
അവിടെ യാ ഇവിടുന്ന് ചായ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
രസമുണ്ടാവില്ല. ഇങ്ങനെയാ ഇങ്ങനെ അറിയോ?
ആ ആ യാ മതി. കണ്ണിലേക്ക് മുടി വന്നിട്ടില്ലല്ലോ, ശരിയാക്കണ?
ചെറുതായിട്ട്. ഏയ്, കുഴപ്പമില്ല.
ഓക്കെ. ഇനി അതെ, അല്ല, റെഡി ആയിട്ട് ആളെ കിട്ടിയില്ലേ?
ഇനി എവിടെ നിക്കണ്ട പറഞ്ഞ?
അപ്പൊ കുറച്ച് പോസ്റ്റ് എഴുതാം. അവിടെ നിന്ന് നടന്ന് വന്നിട്ടേ ജസ്റ്റ് ഇങ്ങനെ മൂന്ന് ഭാഷ കാറ്റ് ഒക്കെ അറിയോ?
ആ ആ, ചെറുതായിട്ട്.
വാ, ക്യാമറ നോക്കണ്ടട്ടാ. ആ ഓക്കെ, നിന്ന് അവിടെ നിന്ന് എവിടെ പഠിക്കണം? അപ്പോ
ഇവിടെ BA Malayalam.
അടിപൊളി
മലയാളം ഇൻസ്റ്റയിൽ വരില്ലേ?
വരും, ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അതെ.
വാ, വേറെ പോസ്റ്റില്ല. ശരിക്കും അനശ്വര രാജൻ എന്നാണോ എഴുതാ?
ഇല്ല, അനശ്വരാന്ന് മാത്രം.
അതല്ലേ?
അച്ഛയുടെ പേര് ഒപ്പിട്ടിട്ടില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ, എന്ത് എഴുതാൻ വന്നു? നോട്ട് എഴുതാനോ?
അല്ല, ഇന്ന് വെറുതെ ക്ലാസ്സിന് വന്നതാ. ഉച്ചയ്ക്ക് PTA meeting ഒക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാന്ന് വെച്ചതാ.
പക്ഷെ ക്ലാസ് ഇല്ലല്ലേ? അത് വീട്ടിൽ പോവാ.
വീട്ടിൽ പോവാ.
അടിപൊളി.
അക്കൗണ്ട് വേണോ?
എനിക്ക് എന്റെ അക്കൗണ്ട് അറിയില്ലേ?
ആ ആ, ഞാൻ അയക്കാം.
അതിൽ മെസ്സേജ് അയച്ചാൽ മതി. തന്റെ പേര് ടൈപ്പ് ചെയ്തിട്ടാ മതി.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ഇനി കാണാം.
ശരി, കാണാം. Okay, bye.
ആ
പോട്ടെ, ഞാൻ ഇനി സെന്ററിലേക്ക് ഒന്ന് പോയിട്ട് പോവാം.
ആ ആ.
ശരി അനശ്വര, ഓക്കെ.
ஹே மின்னலே, ஹே மின்னலே, என் கண்ணிலே நெஞ்சிலே சொல்லோனா கண்ணலே.
சக்கரே என் சக்கரே, மெல்லமாய் செல்லமாய் கொஞ்சதே மௌனமே.
സ്നേഹമോ പ്രേമമോ ഈടില്ലാ നിയമോ പേരില്ലാ മായമോ കേൾവിയേ സുഖമോ.
யாவுமே மாறுதே பூமிதான் இதுவோ.